السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ധാരാളം നിഅമത്തുകൾ, ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി എന്നുള്ളത്. എത്ര സമ്പത്തുണ്ടായിട്ടും ആരോഗ്യമില്ലാതിരുന്നിട്ട് എന്ത് കാര്യം? ഒന്നും തന്നെ അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ അള്ളാഹു താല നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, ജോലി അള്ളാഹു നൽകി. കൃഷിയായിട്ട്, കച്ചവടങ്ങളായിട്ട്, മറ്റ് തൊഴിലുകളായിട്ട് അള്ളാഹു നമുക്ക് ഹലാലായ മാർഗത്തിൽ നമുക്കും കുടുംബത്തിനും ജീവിക്കാനുള്ള ഹലാലായ വഴി അള്ളാഹു താല നമുക്ക് നൽകി. ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകുമ്പോൾ ഇതിനെല്ലാം നന്ദിയുള്ളവരായി നാം മാറേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ തആല യഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്ന അബ്ദൻ അസ്ഹഹ്തു ലഹു ജിസ്മഹു, എൻ്റെ ഒരു അടിമ, മുസ്ലിമായ മുക്കല്ലഫായ ഒരു അടിമ, അവന് ഞാൻ നല്ല ആരോഗ്യം നൽകി, നല്ല ആഫിയത്ത് നൽകി, അദ്ദേഹത്തിന് യാത്രാപരമായോ മറ്റൊരു പ്രയാസവുമില്ലാത്ത രൂപത്തിൽ യാത്ര ചെയ്യാനുള്ള നല്ല ആരോഗ്യം അല്ലാഹു തആല നൽകി. അതുപോലെ തന്നെ വവസ്സഅതു അലൈഹി ഫീ മഈശതിഹി, അവൻ്റെ ജീവിതമാർഗങ്ങൾ ഞാൻ വിശാലത ചെയ്തു കൊടുത്തു. അവനക്ക് അനുയോജ്യമായ, അവൻ്റെ കുടുംബം പോറ്റാൻ, അവനക്ക് ജീവിക്കാൻ അനുയോജ്യമായ ജോലി, സമ്പത്ത് അള്ളാഹു തആല നൽകി. പക്ഷേ തംളി അലൈഹി ഖംസത്തു അഅ്വാമിൻ ലാ യഫിദ്ദു ഇലയ്യ, അങ്ങനെ 5 വർഷത്തോളം ഈ പറയപ്പെട്ട എല്ലാ നിലക്കുള്ള നിഅമത്തുകളും അയാൾ ആസ്വദിക്കുന്നു. 5 വർഷം കഴിഞ്ഞു, പക്ഷേ അദ്ദേഹം എന്നെ കൊള്ളാൻ വന്നില്ല. അഥവാ കഅബ ലക്ഷ്യമാക്കിയിട്ട് ഉംറ നിർവഹിക്കാൻ, ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി അയാൾ വന്നില്ല എങ്കിൽ ലമഹ്റൂമുൻ, അയാൾ എല്ലാ നന്മകളും തടയപ്പെട്ട വ്യക്തിയായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അഥവാ അള്ളാഹു തആല ഒരു വ്യക്തിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകി, അദ്ദേഹം ഹജ്ജ് നിർവഹിച്ചു. ആ ഹജ്ജ് കർമ്മം നിർവഹിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം വരുന്ന രൂപം എങ്ങനെയാണ്? പല ഹദീസുകളിലൂടെയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഒരു ഉമ്മ പറ്റ കുഞ്ഞിനെ പോലെ സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട നിലക്കാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. സ്വീകരിക്കപ്പെട്ട ഹജ്ജിന് സ്വർഗ്ഗമാണ് അള്ളാഹു തആല പ്രതിഫലം നൽകുന്നത്. അതുപോലെ തന്നെയാണ് ഉംറ. ഉംറ നിർവഹിച്ചാൽ സർവ്വ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ വലിയ അനുഗ്രഹങ്ങൾ, വലിയ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന അമലുകളാണ് ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും.
അതുകൊണ്ട് തന്നെ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒത്തിണങ്ങിയിട്ടും അയാൾ ഹജ്ജ് നിർവഹിക്കാതെ ഉംറ നിർവഹിക്കാതെ അതിനെ വൈകിച്ചാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നത് ചില്ലറ നഷ്ടമല്ല, വലിയ നഷ്ടമായിരിക്കും. ആ അവസ്ഥയിൽ മരണപ്പെട്ടു പോയാൽ അദ്ദേഹം അള്ളാഹുവിന് മുമ്പിൽ അത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, എന്തുകൊണ്ട് നിനക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടും സാമ്പത്തികമായ കഴിവും ശാരീരികമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് നീ ഹജ്ജ് ചെയ്തില്ല എന്ന ചോദ്യത്തിന് മുമ്പിൽ അയാൾ ആഖിറത്തിൽ കുടുങ്ങിപ്പോകും. ദുനിയാവിലും ധാരാളം ബറക്കത്തുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ഈ ആയത്തിലൂടെ, ഈ ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി കഴിവുള്ളവർ, ശാരീരികമായ പ്രയാസങ്ങളില്ലാത്തവർ അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കാതെ എത്രയും പെട്ടെന്ന് ഉംറ നിർവഹിക്കണം. ഹജ്ജിന് സീസണാകുമ്പോഴത്തേക്ക് അതിനുള്ള ഒരുക്കാനും തയ്യാറാക്കിയിട്ട് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി തയ്യാറെടുത്തതെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് നാം നന്ദിയുള്ളവരായി മാറുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ഹജ്ജും ഉംറയും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.